ഈ സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ 2018-19 വർഷത്തിൽ ഉണ്ടായിട്ടുള്ള പ്രളയത്തിന് സമാനമായിട്ടാണ് ഈ ഒരു അവസ്ഥയിലും നമുക്ക് അനുഭവപ്പെടുന്നത്. രാവിലെ ഒരു 9 മണി വരെ 7ഓളം വീടുകളിൽ വെള്ളം കയറുകയും അതിനുശേഷം ഇങ്ങോട്ട് ഈ സമയം വരെ 33 വീടുകൾ വെള്ളത്തിലായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്കൂൾ അടിക്കണ്ടം ഭാഗം, നെടുമാണി കോളനി പ്രദേശം, അതുപോലെ തന്നെ അമ്പലപ്പടി പ്രദേശം, അതുപോലെ ചിറ റോഡ്, ഇത്തരം പ്രദേശങ്ങളിലാണ് വെള്ളത്തിലായിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള കുടുംബങ്ങളൊക്കെ നമ്മൾ സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ചേർന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ ബന്ധുവീടുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും കുറേ ആളുകൾ നമ്മുടെ സ്കൂളിലുള്ള ക്യാമ്പിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണവും ചെയ്യാമെന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥലത്തെത്തിയിരുന്നു. അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ എല്ലാവിധ മേഖലയിൽ നിന്നുള്ള സഹകരണം നമുക്കുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ മെമ്പർ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടാണ് പോയിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ തന്നെ കുറ്റിപ്പുറം ബ്ലോക്ക് പരിധിയിൽ തന്നെ ആദ്യമായി ക്യാമ്പ് ആരംഭിച്ചത് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ കൊടുമുടി സ്കൂളിലാണ്. കിടപ്പിലായ രോഗി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ ക്യാമ്പിലുണ്ട്. നമ്മളുടെ പ്രധാന പ്രശ്നം ഈ ഒരു പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് ഇപ്പം ഞങ്ങൾക്ക് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നത്. എന്നിരുന്നാലും ഈ സ്കൂളിൻ്റെ പരിമിതമായ സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ക്യാമ്പ് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സന്നദ്ധ പ്രവർത്തകർ രാവിലെ 6 മണി മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ്. എല്ലാ വീടുകളും കയറിയിറങ്ങി അവരുടെ സാധന സാമഗ്രികളൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും അവിടുത്തെ ആളുകളെ സുരക്ഷിതമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വലിയ പ്രയാസമില്ലാതെ ക്യാമ്പ് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്നാണ് ഈ അവസരത്തിൽ വിശ്വസിക്കുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.